ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ഭാരതപ്പുഴയോരം ബലിതർപ്പണ ചടങ്ങുകൾക്കായി ഒരുങ്ങി. ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. ഷൊർണൂർ ശാന്തിതീരം ചാരിറ്റബിൾ ട്രസ്റ്റാണ് ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള സൗകര്യമൊരുക്കുന്നത്. പോലീസിന്റെയും അഗ്നിരക്ഷാ വിഭാഗത്തിന്റെയും സാന്നിധ്യവും പുഴയോരത്തുണ്ടാകും. നൂറുകണക്കിന് ആളുകളാണ് ഭാരതപ്പുഴയോരത്ത് പിതൃതർപ്പണ ക്രിയകൾക്കായി എത്തുന്നത്. പുഴയിൽ കുളിക്കുന്നതിനും ചടങ്ങുകൾ നടത്തുന്നതിനുമായി പ്രത്യേക സൗകര്യവും പുഴയോരത്തുണ്ടാകും. പൂർണ്ണമായും സൗജന്യമായാണ് ശാന്തിതീരം ചാരിറ്റബിൾ ട്രസ്റ്റ് പിതൃതർപ്പണത്തിനുള്ള സൗകര്യമൊരുക്കുന്നത്. പുഴയിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പോലീസും അഗ്നിരക്ഷാ വിഭാഗവും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.